അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേക്കിട്ട വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും ഒരു കൂട്ടുകാരുണ്ട് വെച്ചെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞമ്മക്കിന്ന് ചായക്കെന്താ കടിയെന്നും ചോറ്റിനെന്താ കൂട്ടാനെന്നും ഒക്കെ നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ ചായക്ക് കടി വെച്ചാൽ ഉഴുന്നിട്ട ദോശയാണ്. അപ്പോൾ ഞാൻ അരിയൊക്കെ തലേന്ന് തന്നെ അരച്ച് വെച്ചീനി. അപ്പോൾ ഞാൻ വർത്താനത്തിൻ്റെ ഇടയിൽ നിങ്ങൾ മാവ് ശ്രദ്ധിച്ചോ എന്നറിയില്ല, മാവൊക്കെ നല്ലോണം ഉരഞ്ഞ് പൊന്തി നല്ല അടിപൊളിയായിട്ട് വന്നീനി കേട്ടോ. അപ്പോൾ ഞമ്മക്കിന്ന് അപ്പം ചുട്ടോക്കാം. പിന്നെ നമ്മൾ ചാറ് അടുപ്പത്തുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പം കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടില്ല അപ്പം തന്നെ ആയി വന്നിക്കണ്, നല്ല സൂപ്പറായിക്കണ്. അപ്പം മാവ് നന്നായാൽ തന്നെ നല്ല അടിപൊളിയായിട്ടില്ല സെറ്റ് അപ്പം ചുട്ട് കൊടുക്കട്ടെ നമുക്ക്. ഇനി നമുക്ക് രണ്ടാമത്തെ അപ്പം അങ്ങനെ ചുട്ട് കൊടുക്കാം. തിജ്ജ് നല്ലോണം കത്തണുണ്ട് കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ തീരെ കത്തൂല തിജ്ജ്. ഇന്ന് ഏതായാലും സൂപ്പറായിട്ട് തിജ്ജൊക്കെ കത്തണുണ്ട്. അങ്ങനെ നമ്മൾ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞു. ചോറ്റിന് വെള്ളം വെച്ചിനി. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് വന്നിക്കണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ഇങ്ങനെ തിളച്ചിക്കല്ല, ഒന്ന് ചൂടായി വന്നിക്കണ്. അപ്പം ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അരിയൊക്കെ കേകി ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. ഇനി നമുക്ക് അരിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മളെന്താട്ടും കുറച്ച് വെള്ളമാണെങ്കിൽ മുക്കും ചെജ്ജ. അപ്പം അരി ഇട്ട് കണ്ട് ഇളക്കണ എന്തിനാ വെച്ചാൽ അരി കട്ട പിടിച്ചു, അതുകൊണ്ടാണ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ട് നമ്മൾ 2-3 വൈതലം കണ്ടിന് കേട്ടോ. അപ്പോൾ ആ വൈതലം കെട്ടിക്കാണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചിരിക്കണത്. അപ്പം നമ്മൾ വൈതലങ്ങ ഒരു പച്ച വൈതലങ്ങയും രണ്ട് ചോന്ത വൈതലങ്ങയാണ് കേട്ടോ. അപ്പോൾ രണ്ടും വൈതലങ്ങയല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ പിന്നെ രണ്ടും ഒപ്പിട്ടാണ് വെക്കാമെന്ന് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നൊറ്റക്ക് ഒന്നൊറ്റക്ക് വെക്കണ്ടല്ലോ, രണ്ടും വൈതലങ്ങയാണ്. അപ്പോൾ പിന്നെ ഒരു കുഴപ്പമില്ല വെക്കണീന്. അങ്ങനെ നമ്മൾ വൈതലങ്ങയൊക്കെ ഇതാക്കണ ചെറുതാക്കി അരിഞ്ഞ് നമ്മൾ തീമടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ചോറൊക്കെ ഒന്ന് വേകട്ടെ. അങ്ങനെ ഞാൻ നമ്മളെ വൈതലങ്ങ അരിഞ്ഞു. ഇനി നമുക്ക് പച്ച അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ചോന്തത് കൂടി അരിഞ്ഞെടുക്കാം. അപ്പം നല്ല ഇളയതാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഇതിലിപ്പോൾ പുജ്ജും കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഇങ്ങനെ ചെത്തിയെടുക്കുമ്പോൾ ഇങ്ങനെ തലാട്ടി ഇങ്ങനെ നിൽക്കും നമ്മളെ പുജ്ജ് കാക്ക. അപ്പോൾ പിന്നൊക്കെ വലിച്ചെറിയാനുണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് കേടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെത്തിക്കളഞ്ഞ് ചെത്തിക്കളഞ്ഞ് ഏതായാലും ചെറിയൊരു കണ്ടം കെട്ടിക്കണേ. അങ്ങനെ അതും നമ്മൾ എടുത്തിക്കണം കേട്ടോ. പക്ഷേ എങ്കിൽ പുജ്ജും കാര്യമൊന്നുമില്ല കേട്ടോ അതിൽ. അപ്പോൾ പിന്നെ നമ്മൾ അതും ചെത്തിയെടുത്തു. പിന്നെ നമുക്ക് ചോറൊന്ന് പോയി നോക്കാം. അപ്പോൾ ചോറ് ഇതാക്കണം, വേകാനായി തുടങ്ങിയിരിക്കണേ. അപ്പോൾ ഒരു രണ്ട് തളയും കൂടിയൊക്കെ തിളക്കട്ടെ. അപ്പോഴത്തേന് നമുക്കിന്ന് ഉണക്കലാണ് കേട്ടോ. അപ്പം ഉണക്കൽ തിന്നിട്ട് അനവധി ദിവസമായിക്കണേ. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ഉണക്കലുണ്ട്. ആ ഉണക്കൽ ഞാനിതാക്കണേ വെള്ളത്തിലിട്ടിക്കണേ. പിന്നെ കുറച്ച് പേപ്പറും പറഞ്ഞ് ഉപ്പ് കുറയാൻ വേണ്ടി പേപ്പർ ഇട്ടിക്കണം കേട്ടോ. പിന്നെ നമ്മൾ വൈതനങ്ങ ഉപ്പേരി വെക്കാൻ കുറച്ച് ജീരുള്ളിയും പിന്നെ രണ്ടെണ്ണം വെളുത്തുള്ളി പച്ചമുളക് കൊടുത്തുക്കണം കേട്ടോ. ഒരു 3-4 പച്ചമുളക് കൊടുത്തുക്കണേ. നമുക്കിവിടെ എന്താണെന്ന് അറിയാം, നല്ല എരിവ് വേണം, എല്ലാത്തിനും ഒരു ചൊടി വേണം കേട്ടോ. നല്ല എരിവ് വേണം. അതാണ് ഞാൻ പറഞ്ഞത്, നല്ല ചൊടി വേണമെന്നുള്ളത്. നല്ല ഉപ്പും വേണം, മുളകും വേണം, ഒക്കെ വേണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ 2-3-4 മുളക് എടുത്തുക്കണേ. പിന്നെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തുക്കണേ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് എന്താട്ടാ മൂടി വെച്ചിക്കാണ്ട് അങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ കടന്ന് വേകട്ടെ. അപ്പോൾ തന്നെ നമുക്ക് നമ്മളെ ചോറൊന്ന് പോയി നോക്കാം. അപ്പോൾ ചോറ് പോയി നോക്കുമ്പോൾ ചോറ് വെന്തിക്കണം കേട്ടോ. ഇനി നമുക്ക് അത് ഊറ്റിയെടുക്കാം. അപ്പോൾ ചോറ് വെന്തു. ഇനി നമുക്കതൊന്ന് അടുപ്പത്തുനിന്ന് മാങ്ങാം കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ്റും കൊടുക്കുക അടുപ്പത്തുനിന്ന് മാങ്ങി നമ്മളെ പൊട്ടച്ചെമ്പ് ഞാൻ ചൂടാകാൻ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി അത് ചൂടായി വരട്ടെ. പിന്നെ നമുക്ക് ചോറ് ഊറ്റിയേക്കട്ടോ. അപ്പോൾ ഞാൻ ചോറ് ഊറ്റി കണ്ടിപ്പം കുടുക്കമ്മ തന്നെ വെച്ചിക്കണ്. പിന്നെ ഞാൻ എന്താട്ടി കയ്യിൽ വെച്ചിക്കണ്. അപ്പോൾ ഒന്നിങ്ങനെ പൊന്തിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നമ്മൾ ചോറ് ഊറ്റണുണ്ട്. നമ്മളെ ചെമ്പട്ടിയൊക്കെ ചൂടായിക്കണം. പിന്നെ ഞാൻ ആ വൈതനങ്ങ ഉപ്പേരി വെച്ചിട്ടുണ്ടല്ലോ, അത് ഗ്യാസും വന്നെടുത്ത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് അവിടെ തിജ്ജെത്തണുണ്ട്. അപ്പോൾ പിന്നെ ഗ്യാസ് വെറുതെ കളയണ്ടല്ലോ. അങ്ങനെ നമ്മൾ അത് അടുപ്പത്ത് വെച്ചു. ഇനി അതവിടെ കടന്ന് വേകട്ടെ. ചോറങ്ങനെ ഊറ്റുക. പിന്നെ നമുക്ക് ഉണക്കലത്തെ ഉപ്പൊക്കെ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കങ്ങനെ മീനും പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ വൈതനങ്ങ ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം, എന്തായിക്കണെന്നുള്ളത്, വേകാനായിക്കണോ ഇല്ലേ എന്നൊക്കെ നോക്കാം. അപ്പം നമ്മൾ എന്താട്ടി മൂടി തുറന്ന് കാണ്ട് നമ്മളൊന്നും കൂടി നോക്കി നോക്കി വെന്തുക്കണോന്നുള്ളത്. അപ്പോൾ കണ്ടില്ലേ, അത് നമ്മൾ മൂടി അമ്പാക്കി അടിച്ച് വെക്കുമ്പോൾ അതിൻ്റെ നീരാവി ഇങ്ങനെ ആയിക്ക് തട്ടിയിട്ട് അതിലിങ്ങനെ വെള്ളം വരും. അതാണ് ഇതിലിങ്ങനെ വെള്ളം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ വെള്ളം ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ വെള്ളമൊന്നും പാരണ്ട പറയണത്. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു രസമാണ് നമ്മൾ ഉപ്പേരിക്ക്. വെള്ളം പാർന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ആകുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. പിന്നെ ഞാൻ ചോറ് ഊറ്റിയ ചെമ്പട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ, വെള്ളം ഒന്ന് വറ്റാനും വേണ്ടി. പിന്നെ നമ്മൾ ഉണക്കൽ മീൻ ഉണ്ടല്ലോ, അത് തോലൊക്കെ പൊളിച്ച് മാന്തൾ മീനാണ് കേട്ടോ. പിന്നെ അതിൽ കുറച്ച് മുളകും പൊടി ഉപ്പും, ഉപ്പിട്ടിട്ടില്ല കേട്ടോ, മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ തിരുമ്പി വെച്ചിക്കണം. ഒരു 4 പപ്പടം കൂടി പൊരിച്ചെടുക്കണം കേട്ടോ.
അങ്ങനെ നമ്മൾ പപ്പടം കൂടി പൊരിച്ചിട്ടുണ്ട്. ഉണക്കമീനിൽ പിന്നെ ഇനി ഉപ്പിട്ടാൽ പിന്നെ പറയും വേണ്ടി വരില്ല. നമ്മൾ ഉപ്പ് പോകാനാണ് കടലാസ് ഇട്ടിരുന്നത്, പിന്നെ എന്തിനാ നമ്മൾ ഉപ്പിടണില്ല. ചിലപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു അബദ്ധമൊക്കെ നമുക്ക് പറ്റിക്കണം കേട്ടോ. മറന്നുങ്ങാണ്ട് ഉണക്കൽ പൊരിച്ചുമ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് കേകി കളയൊക്കെ ചേച്ചും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. കേകി കളയല്ല, അത് കേകിക്കാണ്ട് വെള്ളം ഊറ്റിയിട്ട് പാത്തക്കും. നമ്മളെല്ലാം ചാറൊക്കെ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതിക്ക് പാർന്ന് കൊടുക്കും. അങ്ങനെയൊക്കെ കാട്ടലുണ്ട് കേട്ടോ. അങ്ങനത്തെയൊക്കെ ഓരോ പൊടിക്കൈകളൊക്കെ വേണം നമ്മളെ പെണ്ണുങ്ങളെ അടുത്ത്, അല്ലെങ്കിൽ ഉണ്ടല്ലോ എല്ലാം തൊടുക്ക് വലിച്ചെറിയാനേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ മീനൊക്കെ ചട്ടിയിലിട്ടിട്ട് അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ചെടുത്തുക്കണേ. പിന്നെ അപ്പോഴത്തേന് നമ്മളെ മീനൊക്കെ ഒന്ന് ഞാൻ മറിച്ചിട്ട് കൊടുത്തുക്കണേ. അങ്ങനെ എല്ലാ ഭാഗവും പൊരിഞ്ഞ് വന്നിക്കണ് കേട്ടോ. പിന്നെ ചോറൊക്കെ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി. പിന്നെ നമ്മളെ കുളിയും കാര്യമൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മീൻകാരൻ വന്നത്. അപ്പോൾ നമ്മൾ ഒരു മീൻ വാങ്ങിക്കണ് കേട്ടോ. 100 റുപ്യക്ക് ഒരു വലിയൊരു സൂത തന്നെ നമുക്ക് കിട്ടിക്കണേ. നമ്മളെ ഇതിലെ പോണ ഒരു മീൻകാരൻ കാക്ക ഉണ്ട്, മൂപ്പരാക്ക തന്നാണ് കേട്ടോ. ഞാൻ മീൻ ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ വൈതലങ്ങ ഉപ്പേരിയും പപ്പടവും അച്ചാറും കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ചോറ് വെച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ മതി കരുതി. ഈ വൈതലങ്ങ ഉപ്പേരി ഉണ്ട് വെച്ചെങ്കിണ്ടല്ലോ പിന്നെ ഒരു കൂട്ടാനും മണ്ടണ്ണിയാളെ ഇതും കുഴച്ച് ചോറുന്നാ നല്ല രസം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ മക്കളൊക്കെ സ്കൂളിട്ട് വന്ന് ഓര് കളിച്ചാണ് കേട്ടോ. അപ്പോൾ ഓലിങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. മെച്ചിയെ ഞങ്ങളെ വീഡിയോയും കൂടി ഇതിലൊന്ന് ഉൾപ്പെടുത്തുമോ വെച്ചിക്കാണ്ട്. അപ്പോൾ ഞാൻ വേണ്ടെന്നൊന്നും പറഞ്ഞില്ല, കാരണം മക്കളൊരാഗ്രഹമാണ്, അത് ആയിക്കോട്ടെ എഴുതി. അപ്പോൾ അങ്ങനെ ഓരോ വീഡിയോ എടുത്ത് കൊടുന്നാണ് കേട്ടോ. നല്ല മെച്ചിയല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ അതുകൂടി അതിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ വീഡിയോ തൃപ്തി ആയിക്കണോ, ഇഷ്ടപ്പെട്ടിക്കണോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ മക്കളെല്ലാവരും പാടെ കൂടിയാലൊരു പടിയാണ് കേട്ടോ. നല്ല രസമാണ് ഇറ്റങ്ങളെ കളി ഇങ്ങനെ കാണാൻ. തിരക്കും ബക്കാണും കച്ചറിയും ഒക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ഇടയിൽ മുണ്ടും തെറ്റും പോകും ഒക്കെ ഉണ്ടാവും. അതൊക്കെ കാണാൻ രസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു വീഡിയോ എടുക്കട്ടെ മെച്ചിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആയിക്കോട്ടെ എടുത്തോളി എന്ന് പറഞ്ഞ് അങ്ങനെ എടുത്താണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഞാനിനി നാളെ വരണ്ട്. അപ്പം മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ഇനി വെല്ലനും വെറുതെ ഇങ്ങനെ അൻഷിതീക്ക് നോക്കല്ലേ. Out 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 out.
ആയി. നിങ്ങൾ അങ്ങോട്ട് വാ, നിങ്ങൾ അങ്ങോട്ട് വാ.